മനുഷ്യർ തമ്മിൽ കൂടുതൽ കൂടുതൽ അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സൗഹൃദ കൂട്ടായ്മയുടെ പ്രസക്തി നോമ്പുതുറ വിളിച്ചോതി. സ്നേഹപൂർവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാക്കൂൽ പീടിക കുറുമ്പയിൽ എൻ എം യു പി സ്കൂളിലാണ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ വിവിധ തുറകളിൽപ്പെട്ട നിരവധി പേർ പങ്കെടുത്തു. ഇഫ്താർ സംഗമം ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. വി പി മൊയ്തു അധ്യക്ഷം വഹിച്ചു. K K Rama M L A, നഗരസഭാ കൗൺസിലർ കെ കെ വനജ, അനൂപ് അനന്തൻ, മേമുണ്ട മസ്ജിദ് ഖാസി ബഷീർ വഹാഫി, മഹല്ല് committee secretary T K Abdulla, K M Rafeeq, C M Kareem, കോർഡിനേറ്റർമാരായ P P Anas, V P Usman എന്നിവർ പ്രസംഗിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.